പുതുമ ഫാമിലി കളക്ഷനിൽ സമ്മാന പെരുമഴ. ഒന്നാം സമ്മാനം റെഫ്രിജറേറ്റർ, രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനം ടെലിവിഷൻ, മിക്സി, ഗ്രൈൻഡർ തുടങ്ങി മറ്റനേകം സമ്മാനങ്ങളും. പുതുമ family collections, main road, Vadakkanchery. Phone 9744335592.
മഴക്കാല മുന്നൊരുക്ക പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഷൊർണൂർ നഗരസഭ സംഘടിപ്പിച്ച പ്രത്യേക ക്ലാസ് മയിൽ വാഹനം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. മഴക്കാലത്ത് ശ്രദ്ധ പുലർത്തേണ്ട കാര്യങ്ങളെപ്പറ്റിയും ആരോഗ്യപരമായ വിഷയങ്ങളെപ്പറ്റിയും ഡോക്ടർ രാജലക്ഷ്മി അയ്യപ്പൻ, ഡോക്ടർ കൃപ VS, doctor Santhosh K, Palakkad ശുചിത്വ മിഷൻ ജില്ലാ കോർഡിനേറ്റർ വരുൺ ജി, നവകേരള കർമ്മ പദ്ധതി ജില്ലാ മിഷൻ കോർഡിനേറ്റർ സെയ്തലവി പി, ഷൊർണൂർ നഗരസഭ clean city manager Prakashan TK തുടങ്ങിയവർ സംസാരിച്ചു. വികസന standing committee chairman SG Mukundan അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ MK Jayaprakash ഉദ്ഘാടന പ്രസംഗം നടത്തി.
ഇവിടെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മുടെ വാർഡ് അടിസ്ഥാനം ഇതിന്റെ ബോധവൽക്കരണം മാത്രം. വീടുകളിൽ എടുക്കുന്ന സമീപനം ഇപ്പോൾ നമ്മൾ ഹരിതകർമ്മസേന പോകുന്ന ഇപ്പോൾ നമുക്ക് 100% വീടുകളാക്കാൻ പറ്റി നിയമമായി. ഇപ്പോഴും നിഷേധ നിലപാട് സ്വീകരിക്കുന്ന ആളുകൾ ഉണ്ട് എന്നാണ് 100% ആവാത്തതിന്റെ പ്രത്യേക കാരണം. ഇപ്പോഴും അങ്ങനെ നമ്മുടെ 100% അവർക്ക് ശേഖരിക്കാൻ സാധിച്ചിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയത് ഒരുപാട്. അപ്പൊ അവിടെ നമുക്ക് ബോധവൽക്കരണവും അതോടൊപ്പം തന്നെ നിയമത്തിന്റെ പിൻബലവും ചേർത്ത് കൊടുക്കും 100%-ലേക്ക് എത്തിക്കാൻ സാധിക്കും.
ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ K Krishnakumar, കൗൺസിലർമാർ, ആശാ വർക്കർമാർ, ശുചീകരണ വിഭാഗ ജീവനക്കാർ, ഹരിതകർമ്മസേനാ പ്രവർത്തകർ, ആരോഗ്യ വിഭാഗം ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. VCV news, Shoranur.